seat cover ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ബസ്സിൽ പോയി കഴിഞ്ഞാൽ ബൈക്കുമ്പോൾ പോകുന്ന ആ ഒരു ത്രില്ലൊന്നും കിട്ടില്ല. ഇതേ നമ്മളെ സീറ്റ് കവറെല്ലാം അടിച്ച്
Guys.
Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ Splendor ഉണ്ടല്ലോ, Splendor അവിടെ പെയിൻറ്റിങ്ങിലാണ്. അതിനടുത്തോട്ടൊന്ന് പോകണം. മെയിനായിട്ട് നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ സീറ്റ് ഉണ്ടല്ലോ, സ്പ്ലെൻഡറിൻ്റെ സീറ്റ്. അപ്പോൾ ഇനി പെയിൻ്റ് അടിച്ച് ഇറങ്ങുമ്പോൾ ഇനി ഇറങ്ങിയ ശേഷം ആ ഒരു പരിപാടിക്കൊന്നും നിൽക്കണ്ട. ഇപ്പോൾ ഏതായാലും പെയിൻ്റ് അടിക്കുമല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ എന്ന് കരുതി നമ്മൾ seat cover അടിക്കാൻ വേണ്ടി പോവുകയാണ്. സീറ്റ് അവിടെ പെയിൻ്റ് അടിക്കുന്ന ആ ഒരു സ്പോട്ടിൽ ഊരി വെച്ചിട്ടുണ്ട്, അത് വണ്ടീനെ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കൊണ്ടുപോയി എന്നോട് പാണമ്പ്ര വർക്ക്ഷോപ്പിലത്തെ ഒരു അങ്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വട്ടക്കിണർ ഒരു കിടിലൻ ഷോപ്പുണ്ട് സീറ്റ് കവറൊക്കെ അടിക്കുന്നത്, അപ്പോൾ ഇനി ചെയ്യുവാണെങ്കിൽ അവിടെ പോയി ചെയ്ത് നോക്കി അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ ആ ഒരു സ്പോട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ മുമ്പ് എനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു വണ്ടി അങ്ങനെ ചെയ്തത് എനിക്ക് കാണാനൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനന്ന് പോയില്ല, ഞാൻ എന്തൊക്കെയോ തിരക്കായിരുന്നു, പോകാൻ കഴിഞ്ഞില്ല. പോകണം ഞാൻ വിചാരിച്ചായിരുന്നു, നേരിട്ട് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തൊക്കെയോ വിട്ടുപോയി. അപ്പോൾ എന്തായാലും നമുക്ക് seat cover ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവരൊക്കെ അങ്ങനെ അടിപൊളി അഭിപ്രായം പറയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇന്ന് പോയിട്ട് കാണാം. ഇന്ന് കിട്ടുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഒരുപാട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ തോളിലോട്ടിട്ടാൽ മതി, നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോവാം. യെസ്, അപ്പോൾ ഞാനിതേ ഈ ഒരു വണ്ടിയിലോട്ട് ഇറങ്ങി. പക്ഷേ ചിലപ്പോൾ ഞാൻ ബസ്സിനായിരിക്കും പോവുക, കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, അതായിരിക്കും ഒന്നും കൂടെ കംഫർട്ട്, സീറ്റും പിടിച്ച് പോകാൻ. പിന്നെ നമ്മുടെ വണ്ടിയൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല കേട്ടോ. Splendor ആർ സി ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴും ഒരു രസമായിരുന്നു. പക്ഷേ ഇപ്പം എന്താ പറയുക, ആർ സിയിൽ എന്തായാലും ആ സീറ്റും പിടിച്ച് പോകാൻ പറ്റില്ല, പോകാൻ കഴിയില്ല, അതൊന്നാമത്തെ റീസൺ. അപ്പം ഞാൻ നോക്കട്ടെ, മിക്കവാറും ബസ്സിൽ തന്നെ ആയിരിക്കും പോവുക, അതാണ് ഒന്നുകൂടെ കംഫർട്ട്. കാരണം അതിൽ കയറി അങ്ങ് ഇരുന്നാൽ മതി, അവിടെ എത്തും, തിരിച്ചു വരുമ്പോഴങ്ങനെ അത് വേറൊരു വൈബാണ്. പക്ഷേ ബസ്സിൽ പോയി കഴിഞ്ഞാൽ ബൈക്കുമ്പോൾ പോകുന്ന ആ ഒരു ത്രില്ലൊന്നും കിട്ടില്ല. അതുകൊണ്ട് രണ്ടും രണ്ട് വൈബാട്ടോ. ഇടയ്ക്കൊക്കെ എനിക്ക് ഇതുപോലെ പോകുന്നത് നല്ല ഇഷ്ടാട്ടോ. അതായത് ഞാൻ ഈയിടായിട്ട് അടുത്ത് കാലിക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു ബസ്സിൽ. അപ്പൊ ഇടയ്ക്കൊക്കെ എനിക്ക് അതുപോലെ ബസ്സിൽ പോകുന്നത് താല്പര്യമുള്ള കേസാണ്. പോവാന്ന് പറയുമ്പോൾ എങ്ങനെ പോകണമെന്ന് വെച്ചാൽ ബസ്സിൽ കയറിയിട്ട് ആ ഒരു മൂവി, ഏതെങ്കിലുമൊക്കെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള മൂവി പെയിന്റ് അടിക്കാൻ കൊടുത്തില്ലേ, അതുപോലുള്ളൊരു സ്പോട്ട് ഇവിടെയുണ്ട്, ഇവിടെ ഒരു വീട്ടിലുണ്ട്. അപ്പം ഇവിടെ ഒരുപാട് മൂന്നാല് സ്പോട്ടുകളിലുണ്ട് കേട്ടോ വീട്ടിൽ വെച്ച് പെയിന്റ് അടിക്കുന്ന സംഭവമെല്ലാം. അപ്പൊ നമുക്ക് എന്തായാലും ഇനി വണ്ടിയുടെ അടുത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഗൈസ്, അപ്പൊ ദേ നമ്മളെ സീറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ മെല്ലെ പോവാണ്. ദേ ഇന്നുണ്ട് ഒരു ഷോപ്പ് വരുന്ന വട്ടക്കിണറ സൈഡ്. ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. നല്ല ക്രൗഡാണ്, അപ്പോൾ കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് സമാധാനമായിട്ടുള്ള സ്ഥലത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഗൈസ്, അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞു കേട്ടോ. നമ്മൾ തിരിച്ച് ആ ഒരു സംഭവം നമ്മളെ സീറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ഗായ്സ്, അങ്ങനെ ദേ നമ്മളെ seat cover അടിച്ച് കിട്ടിട്ടോ. ദേ കണ്ടോ എങ്ങനെയുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നാട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇപ്പം നല്ല വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കേൾക്കാൻ പാടാണ്. അപ്പം അതുകൊണ്ട് നാട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിതേ സീറ്റെല്ലാം അടിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഏകദേശം എത്താൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ ഈ ഒരു സെറ്റപ്പ് വീഡിയോ എടുക്കുന്നത്. അതായത് ഇനി നാളേക്ക് കാത്തു നിൽക്കാൻ വേണ്ടി വയ്യ, ഔട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ വീഡിയോ ഒന്നും ഇല്ല. ഇന്ന് നൈറ്റ് തന്നെ എഡിറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ ആ ഒരു നമ്മുടെ ഫൈനൽ ഔട്ട്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് ആവാൻ വേണ്ടി മാത്രമാണ് അത്രയും ദൂരം പോയി അവിടെ പോയി ചെയ്ത് വർക്ക്. എനിക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈ ആണ്. പിന്നെ അങ്ങേരെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെക്സിനെ ഏതാ യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും അടിപൊളിയായിട്ടുള്ള സംഭവം തന്നെ യൂസ് ചെയ്തോളി. പങ്കിൾ ഈ ഒരു റെക്സിനാണ് സെലക്ട് ചെയ്ത് നോക്കിക്കേ, ഈ ഒരു കറക്റ്റ് ഷേപ്പ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എനിക്കെന്താ പറഞ്ഞാലും അങ്കിളിൻ്റെ വർക്ക് ഇഷ്ടമായിട്ടോ. സെറ്റല്ലേ? നമ്മുടെ പാണമ്പ്രത്തെ നീതുവേട്ടന് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഷേപ്പാക്കി സെറ്റപ്പാക്കി അടിച്ചു തരും, അവിടെ പൊക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതതുപോലെ നമുക്ക് കിട്ടി ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോയുടെ കാര്യം. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞാലും ഇനി ആർക്കെങ്കിലൊക്കെ ആ ഒരു ഷോപ്പിൽ നിന്ന് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്റ്റ് കൊടുക്കാം. അപ്പോൾ വർക്കെല്ലാം അടിപൊളിയാണ്. പിന്നെന്ന് പറയുമ്പോൾ കുറച്ച് ലാഗ് കിട്ടും. ഒന്നാമത് ഈ ഒരു സംഭവം ഞാൻ അവിടെ കൊണ്ടു കൊടുത്ത രണ്ട് ദിവസം മുമ്പാണ്. അപ്പോൾ ഇന്നലെ ഈവനിങ് എന്നോട് വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഓടിപ്പോയിന് സെറ്റപ്പ് ആയില്ലെങ്കിലൊന്ന് കരുതി ഇന്നേക്കാക്കി. അതിന് കുറേ റീസൺ ഉണ്ട്. ഒന്നാമത്തെ റീസൺ അത് ഓടിപ്പോയി സെറ്റപ്പ് ആയില്ലെങ്കിൽ പിന്നെ തിരിച്ചു പോരണമെന്ന് കരുതിയിട്ട് ഒരു ദിവസം കൂടെ ഗ്യാപ്പ് ഇട്ടു. പോരാത്തതിന് ആ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാം. നമ്മുടെ ആർ സിയുടെ ബ്രേക്ക് പാഡ് സംഭവമെല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മിനിയാന്ന് ഗാന്ധി ജയന്തി ആയ കാരണം സർവീസ് സെൻ്ററൊക്കെ ലീവായിരുന്നു. ഇന്ന് പോവുകയാണെങ്കിൽ എല്ലാത്തിനും കൂടെ ഒരു പോക്ക് എന്നുള്ള രീതിക്ക് ആവുമെന്ന് കരുതി ഇന്ന് സെലക്ട് ചെയ്തതാണ്. അപ്പം കാര്യങ്ങൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സീറ്റെല്ലാം നമ്മുടെ വണ്ടിയിൽ ഫിക്സ് ചെയ്തിട്ട് വണ്ടി ഇറക്കണം, അതാണ് അടുത്ത പരിപാടീസ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം തുടർന്നുള്ള വീഡിയോയിലൊക്കെ വരുന്ന ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഇടുവാണ്. അപ്പോൾ അതിന് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി കാണാട്ടോ.